നമ്മുടെ കൊച്ചി ടു ലണ്ടൻ യാത്രയുടെ കണ്ടിന്യൂറ്റി ആയിട്ട് നമ്മൾ വിസ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് തിരിച്ച് വിയറ്റ്നാമിലേക്ക് പോകേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ അവസരത്തിലാണ് നമുക്ക് ഷെങ്കൻ വിസയും കൂടെ എടുക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പൊ ഞാൻ ഷെങ്കൻ വിസ എടുക്കുന്നതിന് വേണ്ടി എനിക്കിപ്പോ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല, ഞാൻ നേരെ ദുബായിക്ക് പോവാണ്. ഞാൻ അവിടെ റെസിഡന്റ് ആണല്ലോ. വൈകിട്ട് 7:30-ക്കുള്ള എയർ അറേബ്യയുടെ വിമാനത്തിലാണ് ഞാൻ ഇന്ന് ഷാർജയ്ക്ക് പോകുന്നത്. അപ്പോൾ ഞാനൊരു 2-3 ദിവസം ദുബായിലുണ്ടാവും. അവിടെ ചെന്നിട്ട് വിസയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം ഇനി തിരിച്ചു വരാനും ബാക്കിയുള്ള നമ്മുടെ യാത്രകളൊക്കെ കണ്ടിന്യൂ ചെയ്യാനും. ഞങ്ങൾ എയർപോർട്ടിൽ പോവാണല്ലോ.
അപ്പൊ ബെൽറ്റ് ഇട്ടിരിക്കും.
ഋഷി ബെൽറ്റ് ഇട്ടിരിക്കാവോ?
ആ.
ബെൽറ്റ് ഇട്ടിരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും അബി?
അവനെ ഇറക്കി വിടും ഞാൻ, നോക്കിയോ.
ഇത് എങ്ങോട്ടാണ് വിടുന്നത്?
ആ, ഇറക്കി വിടും, അത്രേ ഉള്ളൂ. പിന്നല്ല.
വണ്ടി കയറ്റൂല.
ആ, മിസ്റ്റർ അഭിജിത്ത് ഭക്തൻ എന്നെ എയർപോർട്ടിൽ കൊണ്ട് വിടുന്നതായിരിക്കും. എന്താ അല്ലേ, നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ എയർപോർട്ടിൽ പോകുമ്പോൾ കുടുംബം മൊത്തം പോകും അല്ലേ?
ഞാൻ മാത്രമല്ലല്ലോ.
അത് നമുക്കൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് എല്ലാവർക്കും.
അതെ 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 അതെ.
അപ്പൊ ഇത്തവണ ശ്വേത അമ്മയില്ല, അപ്പം വരുന്നുണ്ട്. അപ്പം പറയാ ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ, ഞാൻ എന്ത് ചെയ്യാൻ ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു, ഞാനും വരാമെന്ന്. അപ്പൊ എനിക്ക് 7:30 കേട്ടോ ഫ്ലൈറ്റ്, 7:20.
ആ,
6:20 ആകുമ്പോൾ ഒരു ചെക്ക് ഇൻ ക്ലോസ് ചെയ്യും. എനിക്ക് പിന്നെ ചെക്ക് ഇൻ ബാഗ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഋഷി ഗുഡ് ബോയ് ആണേ.
ആ.
അപ്പ കണ്ടോടാ ഋഷി ബെൽറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നേ.
അവൻ തിരിച്ചും അങ്ങനെ തന്നെ ഇരിക്കണം.
തിരിച്ചു വരുമ്പോഴും അവൻ ഇവിടെ ഇരുന്നോളും. അപ്പൊ തിരിച്ചു വരുമ്പോ അപ്പം പുറകെ ഇരിക്കണം കേട്ടോ അവന്റെ കൂടെ.
ഞാൻ പുറകെ വന്നാ ഇതുപോലെ ഇരിക്കുമോ?
ഇരിക്കും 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 ഇരിക്കും, പിന്നെ ഇരിക്കും.
ഇരിക്കുമോ?
ഗുഡ് ബോയ് അല്ലേ? നമ്മൾ എന്തിനാ സീറ്റ് ബെൽറ്റ് ഇടുന്നത്?
വിമാനത്തിൽ
വിമാനത്തിൽ കയറുമ്പോ സീറ്റ് ബെൽറ്റ് എടുത്തില്ലേ?
ആ.
ആ, അതേപോലെ. അതായത് സീറ്റ് ബെൽറ്റ് ഇട്ടാല് അത്രേ ഉള്ളൂ.
ഉള്ളൂ.
ആ, സീറ്റ് ബെൽറ്റ് ഇട്ടാല് ഇപ്പൊ അപ്പപ്പ വണ്ടി ഓടിക്കുമ്പോ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാൽ നമ്മൾ മുന്നോട്ട് പോയി വീഴത്തില്ലേ? സീറ്റ് ബെൽറ്റ് ഇട്ടാൽ നമ്മൾ വീഴത്തില്ല. ഓക്കെ, ഇവിടെ അപ്പായ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്ന കണ്ടോ?
ഉണ്ട്.
എല്ലാരും സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കണ്ടോ? ഇപ്പൊ ബ്രേക്ക് പിടിച്ച കണ്ടോ? ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്കും നമ്മൾ മുന്നോട്ട് പോയി വീഴത്തില്ല. വീഴാതിരിക്കാൻ വേണ്ടിയാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്. ഓക്കെ.
പള്ളി പെരുന്നാള്.
ആ, പള്ളിപ്പെരുന്നാൾ എന്ത്, എവിടെയാടാ പള്ളിപ്പെരുന്നാള്?
ഇവിടെ.
ആ, എടപ്പള്ളി പള്ളിയുടെ അടുത്ത് വന്നപ്പോഴത്തേക്കിന് ഋഷി പറയാ പെരുന്നാളാന്ന്. പക്ഷെ പെരുന്നാൾ കഴിഞ്ഞല്ലോടാ, ഇനി പിന്നെ അല്ലേ ഉള്ളു, അടുത്ത വർഷമല്ലേ ഉള്ളു പെരുന്നാള്. പക്ഷെ ഇവിടെ എപ്പോഴും പെരുന്നാളിന്റെ തിരക്കാ അല്ലടാ?
ആ, അത് ഇവിടെ ഈ ഒരു താഴോട്ട് കേറുന്നതും എല്ലാം തിരക്കാം.
അതെ, എപ്പോഴും പെരുന്നാളിന്റെ തിരക്കാണ് ഇവിടെ. ഇടപ്പള്ളി സെന്റ് ജോർജ് തീർത്ഥാടന കേന്ദ്രം. എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വന്ന ആള് ദേ ഇവിടെ ഇരുന്ന് ഉറങ്ങി ഗൈസ്. ഹലോ ഋഷി, കൂയ് ഉറങ്ങുവാണോ? എന്നെ എയർപോർട്ടിൽ ടാറ്റ പറയണ്ടേ? ഇവിടെ എന്തോരം ഹോട്ടലുകളാന്ന് നോക്കി. ഇത് കണ്ടോ, ഇത് ഏതൊരു പുതിയ ഹോട്ടലാന്ന് തോന്നുന്നു, പ്രസിഡൻസി എയർപോർട്ട് ഹോട്ടല്. പിന്നെ ഇത് ഏതൊരു വേറൊരു ഹോട്ടൽ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നു. ഭയങ്കര ഡെവലപ്മെന്റ് ആണല്ലോ. ഞങ്ങളിവിടെ ഭയങ്കര ഉറക്കമായി. ഞാൻ താലം കൈമാറുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് അപ്പൂപ്പൻ്റെ കയ്യിലേക്ക് കൈമാറുകയാണ്.
ആശ നല്ല ഉറക്കമാ.
ശരി, അപ്പൊ പോയിട്ട് വരാം. അപ്പൊ see you bro, thank you.
Okay bro, bye, happy journey.
അയ്യോ, ഞാൻ എയർപോർട്ടിൽ വന്ന് അകത്ത് കയറാൻ എന്ത് തിരക്കാരെന്നറിയോ? അകത്ത് കയറാനായിട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക്. ഇമിഗ്രേഷൻ സെക്യൂരിറ്റി ഒക്കെ ഭയങ്കര എളുപ്പത്തിൽ കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു. ബോർഡിംഗ് പാസ് കിട്ടി. നമ്മൾ എയർ അറേബ്യയുടെ ഫ്ലൈറ്റിലാണ് ഷാർജയ്ക്ക് പോകുന്നത്. അപ്പോൾ അത് വലിയൊരു കഥയാണ്. അത് ഞാൻ ഷാർജ എത്തിയതിന് ശേഷം ഞാനത് പറയാം അതെന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വിമാനത്തിൽ കയറാൻ പോകുന്നു.
Flight on time take off ചെയ്തു. ഓൺ ടൈം പറഞ്ഞാൽ ഓൺ ടൈം ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് അവർ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പ്രീ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനകത്തുനിന്ന് വാങ്ങിച്ചു. എനിക്ക് ഹോട്ട് മീൽസ് കിട്ടി. ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. ചിക്കൻ ബിരിയാണിയുടെ കൂട്ടത്തിൽ ഒരു യോഗേർട്ടും കിട്ടും. പിന്നെ ഒരു ഗ്രീൻ ടീം വാങ്ങിച്ചു. ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ചു. ലോഞ്ചിൽ കയറി കഴിക്കാനുള്ള സമയം കിട്ടില്ല, അതുകൊണ്ട് വിശക്കുകയും ചെയ്യുന്നു. അവിടെ എത്തുമ്പോൾ ലേറ്റ് ആവുമല്ലോ, അപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ബിരിയാണി പൊട്ടിച്ചപ്പോഴത്തേക്കിനും നല്ല മണം, നല്ല പാക്കിങ്, നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല മണം, കാണാനേ ലുക്കുണ്ട്. ടേസ്റ്റും കൂടെ ഉണ്ടായാൽ മതിയായിരുന്നു. ഫുഡ് കുഴപ്പമില്ല. ഷോബിനാണ് എൻ്റെ കോ പാസഞ്ചർ. ഷോബിൻ എയർ അറേബ്യയിൽ വർക്ക് ചെയ്യുന്ന ഗ്രൗണ്ട് സ്റ്റാഫാണ് അല്ലേ? എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. എഞ്ചിൻ പണിയും പരിപാടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. Nice to meet you. Welcome to Sharjah, welcome to Sharjah, welcome to Sharjah. ഇതാണ് ഞാൻ വന്ന എയർബസ് A320 വിമാനം, എയർ അറേബ്യ. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഞാൻ പുറത്തിറങ്ങി വന്നു. എനിക്ക് ഏകദേശം ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യാൻ ഏകദേശം അരമണിക്കൂറോളം എടുത്തു. കാരണം എൻ്റെ പുതിയ പാസ്പോർട്ട് ആയതുകൊണ്ട് എൻ്റെ എമിറേറ്റ്സ് ID ആയിട്ട് പാസ്പോർട്ട് ലിങ്ക്ഡ് ആയിരുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം ഈ ഗേറ്റിൽ നിന്ന് അവിടെ നിന്ന് ഒരു 10-20 മിനിറ്റ് പോയി. പിന്നെ സാധാ കൗണ്ടറിൽ വന്ന് നിന്ന് അവിടെ ഒരു അരമണിക്കൂർ പോയി. അങ്ങനെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ പോസ്റ്റായിട്ടാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങി വരുന്നത്. So welcome to Sharjah international airport. കുഞ്ഞ് എയർപോർട്ടാണ്. എയർപോർട്ടിന് മുമ്പിൽ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരൻ നവീൻ ഇപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ വരും. അങ്ങനെ ഫൈനലി ഞാൻ ഷാർജയിൽ നിന്നും ദുബായിൽ എത്തിയിരിക്കുകയാണ്. ദുബായ് എത്തിയോ?
ദുബായ് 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 കഴിഞ്ഞു, കാലിക്കറ്റ്.
ദുബായ് എത്തി. നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ നവീൻ ചന്ദ്രൻ രാവണൻ എത്തിയിരിക്കുകയാണ്. സിനിമാടന്റെ പുതിയ സിനിമ ഏതാണ്?
ഇത് സിനിമയല്ല, വെബ് സീരീസ്.
വെബ് സീരീസോ?
ചെറിയൊരു ദാരിദ്ര്യ ദിവസം കഞ്ഞിയും പയറും വെബ് സീരീസ് ഓടിക്കൊണ്ടിരിക്കുക.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? പണിയൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, അത് നടന്നോണ്ടിരിക്കുക. ഷൂട്ട് കഴിഞ്ഞേ ഉള്ളൂ ഇപ്പം.
ആ
ഞങ്ങള് ഷെയ്ഖ് കോളനി എന്ന് പറഞ്ഞ ഒരു നാലഞ്ച് നമ്മുടെ ദുബായ് പ്രവാസി സ്റ്റൈലിലുള്ള ബാച്ചിലേഴ്സിന്റെയും അവരുടെ കൂടെ ഒരു അഞ്ച് റൂംമേറ്റ്സ് ആയിട്ട് അഞ്ച് പെമ്പിള്ളേരോട് വരുന്ന ഒരു കഥയൊക്കെയാ.
റിലീസ് ചെയ്ത് തുടങ്ങിയോ?
രസമാ.
റിലീസ് ചെയ്ത് തുടങ്ങിയോ?
ഇല്ലില്ല, ഇന്നലെ ഷൂട്ട് കഴിഞ്ഞത്.
കഴിഞ്ഞോ ഷൂട്ട്?
ആ ഷൂട്ട് ഇന്നലെ കൊണ്ട് ഒരു എപ്പിസോഡിന്റെ കഴിഞ്ഞുള്ളൂ, വെബ് സീരീസ് അല്ലേ.
അടുത്ത എപ്പിസോഡ് എന്നാ?
അപ്പൊ ഇതിന്റെ എഡിറ്റെല്ലാം കഴിഞ്ഞത് അതൊന്ന് പുറത്തിറക്കട്ടെ ഞങ്ങളൊക്കെ.
എനിക്കൊരു റോള് തരുമോ?
നിനക്കൊന്നല്ല 9 റോൾ, എത്ര വേണമെന്ന്
9 വേണ്ട, എനിക്ക് 1 മതി.
ദശാവതാരം, നവാവതാരം,
1 മതി, എനിക്ക് ഒരെണ്ണം മതി.
ദശാവതാരത്തിലെ പോലെ നിന്റെ 10 റോളിലെ കറക്കകത്ത്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് വേറെ റൂമിൽ പോകാം. രാത്രി 11 മണിയായി. ഷെയ്ഖ് സായിദ് റോഡിലാണ് ഞാൻ ഇത്തവണ താമസിക്കാൻ പോകുന്നത്. ഞാൻ ഇത് എപ്പോഴും ദുബൈയിൽ വന്നാൽ സാധാരണ ഒന്നുകിൽ കിസൈസിലായിരിക്കും, ഇല്ലെങ്കിൽ ദേറയിലായിരിക്കും. ഇതുവരെ ഷെയ്ഖ് സായിദ് റോഡിൽ താമസിച്ചിട്ടില്ല. അപ്പൊ ഇത്തവണ ഞാൻ ഷെയ്ഖ് സായിദ് റോഡിലാണ് താമസിക്കുന്നത്.
ദുബായ് ഷൂട്ട് ചെയ്യുന്ന എല്ലാ സിനിമകളുടെ ഒരു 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 മസ്റ്റ് ഷോട്ടുണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. പാലത്തിനടി നമ്മൾ പൊങ്ങി വരുമ്പോൾ ഇങ്ങനെ അമ്പരചുംബികളായ ബിൽഡിങ്ങിൽ ഇടംബലം ഇങ്ങനെ നിൽക്കും.
അതെ, ഭാഗ്യം ഉണ്ടെങ്കിൽ ഷെയ്ഖ് സായിദ് റോഡിന്റെ നല്ല അടിപൊളി വ്യൂ ഉള്ള റൂം എനിക്കിന്ന് കിട്ടും. ഭാഗ്യം ഇല്ലെങ്കിൽ അത് കിട്ടത്തില്ല. നോക്കാം നോക്കാം.
വ്യൂ ഇല്ലെങ്കിൽ വ്യൂ ഇല്ലാത്ത റൂം കിട്ടും.
അങ്ങനെ ഷെയ്ഖ് സായിദ് റോഡിൽ നമ്മുടെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ദേ ആ കാണുന്നതാണ് മ്യൂസിയം ഓഫ് the future. അതിന്റെ മുമ്പിലാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. അടിപൊളി. ഞാൻ പോയി ചെക്ക് ഇൻ ചെയ്യട്ടെ. ഇവിടെ വാലറ്റ് പാർക്കിംഗ് ഉണ്ട്. അപ്പൊ നവീൻ വണ്ടി കൊടുത്തിട്ട് വരുന്നുണ്ട്. കൊള്ളാലോ.
പിടിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ.
നമ്മുടെ ചെക്കിനെല്ലാം ചെയ്ത് നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ്. ഷെയ്ഖ് സയ്യിദ് റോഡിലെ നമ്മുടെ റൂം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. വുഡൻ കീ ആണ്. എൻ്റെ ഹോട്ടൽ കീ കളക്ഷനിലേക്ക് ഒരു കീയും കൂടെ കിട്ടി. തടിയുടെ കീ ആണോ ഇത് കണ്ടോ നീ? തടി തടി. അപ്പൊ ഇതാണ് നമ്മുടെ മുറി. ഏയ് welcome, ഇത് കണ്ടോ എൻ്റെ പേരൊക്കെ എഴുതി വെച്ചേക്കുന്നടാ. welcome, എൻ്റെ പേര്. അടിപൊളി, കൊള്ളാം.
നിന്റെ പേര് മാത്രമല്ല, അച്ഛന്റെ പേര് വരെ ഉണ്ട്.
അച്ഛൻ്റെ കുടുംബപ്പേര് വരെ മൊത്തമുണ്ട്. അപ്പോ ഇതാണ് ബാത്റൂം. ബാത്റൂം ഇവിടെയാണ്. വാ നോക്കൂ, കണ്ടില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം കൂടെ ഉണ്ടാവും. പിന്നെ ബാത്റൂമിന്റെ ഒരു മോനെ ഇവിടെ വന്നേ, ഇത് കണ്ടാ, അതായത് മ്യൂസിയം ഓഫ് the future കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് ഇവിടെ കിടന്ന് കുളിക്കാം.
ഓ, അടിപൊളി.
കർട്ടനൊക്കെ തുറന്നിട്ടിട്ട് ഈ ടബി കിടന്ന് കുളിക്കാം.
അവിടെ നോക്കിയാൽ നല്ല രസമായിരിക്കും.
അപ്പുറത്തെ ഏതെങ്കിലും ബിൽഡിങ്ങിൽ നിന്ന് ക്യാമറ ഒക്കെ വെച്ച് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോ കാണാൻ പറ്റുമായിരിക്കും. മോനെ ഇത് പകല് മുടിഞ്ഞ വ്യൂ ആയിരിക്കും കേട്ടോ. അത് പൊളിച്ച്. എനിക്ക് ബാത്റൂം ഇഷ്ടപ്പെട്ട്
മറ്റേ പ്രൈവറ്റ് സിനിമയ്ക്കകത്ത് കാണുന്ന ആരും
വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രസമായിരിക്കും. എന്നാലും ഞാൻ ബാക്കി സംഭവങ്ങളൊക്കെ ഞാൻ നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം, വിശദമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ. So this is the room. റൂമിൽ നിന്നും നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ വ്യൂ കാണാം. അടിപൊളി, എന്തായാലും കൊള്ളാം, പൊളിച്ചു.
കൊള്ളാല്ലേ? നല്ല ഡീസൻ്റ് ആയിട്ടുള്ള
ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസ് നൈസ്. ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ രാവിലെ കാണിച്ചു തരാം. ഇവനിപ്പോൾ വീട്ടിൽ പോകും, ഇവൻ്റെ ഭാര്യയും കൊച്ചുമൊക്കെ ഉണ്ട്.
എല്ലാം പറഞ്ഞ പോലെ അത് തന്നെ.
See you guys tomorrow. ബാക്കി നാളെ. Good morning guys, good morning. Next day morning. രാവിലെ കുളിക്കാനായിട്ട് ബാത്ത് ടബിൽ ഞാൻ വെള്ളമെല്ലാം നിറച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇന്നലെ രാത്രിയിൽ ഇവിടുത്തെ വ്യൂ കാണിച്ചില്ലേ, അപ്പം ഇന്ന് പകല് ഞാൻ ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ബാത്ത് ടബിൽ ഇങ്ങനെ നഗ്നനായിട്ട് നിന്ന് കുളിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റീസൺ ഇവരോട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്നുണ്ട്, അതായത് in order to protect your privacy the windows are mirrored limiting visibility from outside എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. സോ കിട്ടിലും വ്യൂ കേട്ടോ. ഷെയ്ഖ് സായിദ് റോഡിൽ രാവിലെ തിരക്കാണ്. 5 5 10 വരി റോഡാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ കാണുന്നതാണ് നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയം എന്ന് പറയുന്നത്. നമ്മളിതിനു മുമ്പ് അവിടെ പോയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ശ്വേതയും ഋഷിയായിട്ടൊക്കെ വന്നപ്പോഴത്തേക്കിനും. പിന്നെ നമ്മുടെ ദുബായ് മോളും ബുർജ് ഖലീഫയൊക്കെ ഇതിൻ്റെ പുറകിൽ ആ ഭാഗത്താണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നത് ആ കാണുന്ന ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം വിസിബിലിറ്റി ഇച്ചിരി കുറവായതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ഇപ്പുറത്തേക്ക് നോക്കി കഴിയുമ്പോഴത്തേക്കിനും അങ്ങ് ദൂരെ നമുക്ക് കടൽ കാണാം. എന്തായാലും ദുബായിയുടെ ഒരു ഫേസ് നിങ്ങൾ നോക്ക്. ഒരു ഭാഗത്ത് Sheikh Zayed road, Sheikh Zayed റോഡിലെ വലിയ വലിയ കെട്ടിടങ്ങൾ, യമണ്ട കെട്ടിടങ്ങൾ. ഈ ഷെയ്ഖ് സായിദ് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ആ ഒരു ദുബായിയുടെ ചെറിയ ചെറിയ കെട്ടിടങ്ങളും ബാക്കിയുള്ള പല ഏരിയാസും ഒക്കെ നമുക്കിങ്ങനെ കാണാം. അതായത് ദുബായിയുടെ ഒരു കംപ്ലീറ്റ് ഒരു ഫ്രെയിം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. രക്ഷയില്ല അല്ലേ? എന്ത് ഭംഗിയല്ലേ. ഇപ്പൊ അതിന്റെ ബാക്കിലൊക്കെ നോക്കി എന്തോരം സ്ഥലമാണ് ഇപ്പോഴും കിടക്കുന്നത്. മരുഭൂമിയൊക്കെ ഏതൊക്കെ രീതിയിൽ അവര് ഡെവലപ്പ് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് കുട്ടപ്പനാക്കി എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഭയങ്കര ഒരു സംഭവമാണ്. അതായത് ഒന്നുമല്ലാതെ കിടന്ന മണലാരണ്യങ്ങൾ ഓരോ വ്യക്തികളുടെ ദീർഘവീക്ഷണങ്ങൾ കൊണ്ട് വളരെ മനോഹരമായിട്ട് സുന്ദരമായിട്ട് സൂക്ഷിക്കുന്നു. ഇതൊക്കെ കാണാനായിട്ട് ഇവിടെ സഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. പല തരത്തിലുള്ള ജോലിയും മറ്റ് സംഭവങ്ങളുമായിട്ട് ധാരാളം ആളുകൾ ഇവിടെ വരുന്നു. എത്ര എത്ര ആളുകൾക്ക് ജീവിതം നൽകിക്കൊണ്ടിരിക്കുന്ന, ഇനിയും നൽകാനിരിക്കുന്ന ആ ഒരു ദുബായ് നഗരത്തിൻ്റെ ഷെയ്ഖ് സായിദ് റോഡിൽ വന്ന് ഇതേപോലെ താമസിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. നമുക്ക് സീസൺ സമയത്തൊന്നും ഇതുപോലെയുള്ള ഹോട്ടലുകളിലൊന്നും റൂം എടുക്കാൻ പറ്റില്ല, അതുപോലെ കൊല്ലണ റേറ്റ് ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഓഫ് സീസൺ ആയ സമയത്ത് ഞാനിവിടെ ഒന്ന് റൂം എടുത്തത്. ഈ ഒരു മുറിക്ക് ഞാനിപ്പോൾ ഈ ഓഫ് സീസണിൽ കൊടുത്തിരിക്കുന്നത് 7500 രൂപയാണ് ഒരു ദിവസത്തേക്ക്. ഇതേ മുറി ഒരു നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കിനും 25,000 30,000 രൂപ റേഞ്ചിലേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ദുബായിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഈ ഷെയ്ഖ് സായിദ് റോഡിലെ ഇതുപോലെയുള്ള വലിയ ഉയരത്തിലുള്ള നല്ല വ്യൂ ഉള്ള ഹോട്ടലുകളിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്രയും ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് സീസണിൽ വരുമ്പോഴത്തേക്കിനും ഇതേപോലെ നിങ്ങൾക്ക് താമസിക്കാം. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇതുപോലെയുള്ള ധാരാളം ഹോട്ടലുകൾ ഇവിടെയുണ്ട്. ഇതൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. നമ്മൾ അതൊക്കെയാണല്ലോ നമ്മുടെ ഒരു സംഭവങ്ങളെന്ന് പറയുന്നത്. എന്തായാലും ഞാൻ ഇന്ന് രാവിലെ ഒന്ന് കുളിച്ച് ഫ്രഷായതിനു ശേഷം എനിക്ക് കുറേ പരിപാടികളുണ്ട്. ഇന്ന് എനിക്ക് രാവിലെ ബാങ്കിൽ പോകണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. രാവിലെ ഞാൻ തുണിയിലാ നിൽക്കുക, ഫുൾ ന്യൂഡായിട്ട് നിൽക്കുക, കുളിക്കാനായിട്ട് റെഡി ആയിട്ട്. ഞാൻ ഫുൾ കോൺഫിഡൻസില്ല, കാരണം അവിടെ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട്, ഏത് മറ്റേ ഗ്ലാസ്സിൽ ഒന്നും കാണില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കോൺഫിഡൻസിൽ നമുക്ക് ഇറങ്ങി കുളിക്കാം എന്നുള്ളതാണ്. സോ ഞാൻ എന്തായാലും ടബിലേക്ക് ഇറങ്ങട്ടെ സുഹൃത്തുക്കളെ. രസമല്ലേ? അടിപൊളി. അപ്പൊ ഇവിടെ ഇങ്ങനെ ടബിൽ കിടന്ന് നമുക്ക് ഫ്യൂച്ചർ മ്യൂസിയവും ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാം. ഫൺ. ഇതാണ് പറയുന്നത് എല്ലാവരും ഹബീബി കം ടു ദുബായ് എന്ന് പറയുന്നത്. കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ഭയങ്കര ചൂടാട്ടോ പുറത്ത്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സുഹൃത്ത് നമ്മളെ കാത്തിരിപ്പുണ്ട്. എവിടെ ഇവിടെ എവിടെ എവിടെ ഉണ്ടെന്നാ പറഞ്ഞത്, നോക്കട്ടെ. Lincoln, Lincoln, hello, how are you? അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഷെയ്ഖ് സായിദ് റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിസിബിലിറ്റി കുറവുള്ളതുകൊണ്ട് നമുക്ക് അങ്ങ് ദൂരെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ മങ്ങി മങ്ങലോടെയാണ് കാണുന്നത്. അത് വിന്റർ ആയാലും സമ്മർ ആയാലും അതേപോലൊക്കെ തന്നെ അല്ലേ? ഇത് കഷ്ടം. ഓ, നമ്മളിപ്പോൾ അൽബർഷ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഒരു റെഡ് കളറിലൊരു മോസ്ക് നമുക്കിവിടെ കാണാം. ഞാനിവിടെ ബാങ്കിൽ പോകാൻ വേണ്ടി വന്നതാണ്. ഇത് എമിറേറ്റ്സ് NBD. എനിക്കിവിടെ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബാങ്കിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ പുറത്തിപ്പോൾ 40-42 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെന്ത് ഉരുകി ഒരു പരുവാകുന്ന ചൂടാണ്.
ഞങ്ങൾ ബാങ്കിലൊക്കെ പോയി നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ജിമ്മി ചേട്ടൻ എമിറേറ്റ്സ് MBD work ചെയ്യുന്ന ആളാണ്. പുള്ളിയാണ് നമ്മളെ ഇവിടുത്തെ ഒരു കോണ്ടാക്ട്. നമുക്ക് ബാങ്കിൽ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്ന ആളാണ്. ഏത് ബ്രാഞ്ചാണ്? ബർഷ ബ്രാഞ്ച്. അപ്പൊ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനൊരു നൂഡിൽസ് പറഞ്ഞു, പുള്ളി ഒരു റാപ്പ് പറഞ്ഞു, ഇവിടെ ഒരു തലശ്ശേരി ബിരിയാണി പറഞ്ഞു. കഴിച്ചോ കഴിച്ചോ. തിരിച്ച് വണ്ടി ഓടിക്കണ്ടേ, ഉറങ്ങുമോ? ഇല്ലല്ലോ. ഗഫൂർ ഭായി ബിരിയാണി കഴിച്ച് ഉറങ്ങി പോവോ? ഞാൻ ഇച്ചിരി നൂഡിൽസ് കഴിച്ചതേ ഉള്ളൂ, എൻ്റെ വയറ് നിറഞ്ഞ് എനിക്ക് ഇപ്പോഴേ ഉറക്കം വരുന്നു. ഇച്ചിരി കഴിക്കുമ്പോഴത്തേക്കിനും വയറ് നിറയും. പക്ഷെ വയറിങ്ങനെ ചാടി ചാടി വരുന്നുണ്ട്, അതനുസരിച്ച് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അതാണ് ആകെയുള്ളൊരു വിഷമം. അപ്പൊ Jimmy bro, thank you so much.
Thank you. Okay, okay, thank you, thank you.
കാണാം. Okay, yes. നമ്മൾ ഫുഡ് കഴിച്ച് ഇവിടെ ജിമ്മി ബ്രോന്റെ ഇവരുടെ ബാങ്കിന്റെ അവിടെ കൊണ്ട് നമ്മൾ തിരിച്ചു വിട്ടു. ഓക്കെ, ബൈ, കാണാം. Yes, bye. എൻ്റെ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് റീഇഷ്യൂ ചെയ്യണമായിരുന്നു. പിന്നെ വേറെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാളെ ഷെങ്കൻ വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അതിൻ്റെ കുറച്ച് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ആ പരിപാടികളെല്ലാം കഴിഞ്ഞു. വേറൊരു കാര്യം ഇന്നലെ ഞാൻ ആക്ച്വലി നിങ്ങളോട് പറയാൻ വിട്ടുപോയി, അതെനിക്ക് ഇപ്പം പറയാൻ ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ടിക്കറ്റ് റേറ്റ് ആയിരുന്നു. അപ്പോൾ ടിക്കറ്റ് റേറ്റ് ഭയങ്കര കൂടുതലായപ്പോൾ അതായത് ഞാൻ കൊച്ചിയിൽ നിന്ന് ഷാർജ വരാനായിട്ട് ഞാൻ എയർ അറേബ്യയുടെ ടിക്കറ്റ് നോക്കിയത്, എയർ അറേബ്യ എന്നല്ല, പൊതുവേ റേറ്റ് കുറഞ്ഞ ടിക്കറ്റുകൾ ആകെ ഉണ്ടായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് 35,000 രൂപയാണ് കാണിച്ചത്. അത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ 35,000 രൂപ എടുക്കാന്ന് പറയുമ്പോഴത്തേക്കിനും അത് എൻ്റെ അമ്മോ, അത് ഫ്ലൈറ്റ് കറക്റ്റ് സമയത്ത് പൊങ്ങുമോ വരുമോ എന്നൊന്നും നമുക്ക് അറിയാത്ത ഈ കാരണം ഇപ്പം നമ്മൾ ഈ വാർത്തകളിലൊക്കെ കാണുന്നതാണല്ലോ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എടുത്തില്ല. പിന്നെ അതിൻ്റെ ടൈമിങ്ങും എനിക്ക് ആപ്റ്റായിട്ടുള്ള ടൈമിംഗ് ആയിരുന്നില്ല. പിന്നെ ഇത് ഷാർജയ്ക്കുള്ള എയർ അറേബ്യ നോക്കിയപ്പോൾ 52,000 ഇന്ത്യൻ റുപ്പീസാണ് എനിക്ക് കൊച്ചി ഷാർജ റൂട്ടിൽ കാണിച്ചത്. കാരണം ഇവിടെ സ്കൂൾ ഹോളിഡേയ്സ് കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുന്നതായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഗൾഫ് കൺട്രീസിലേക്ക് പൊതുവേ ഈ വിമാന കമ്പനികളുടെ ഒരു നിരക്ക് കൊള്ളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും വാർത്തകൾ കാണുന്നതാണ്. അത് ശരിക്കും വിമാന കമ്പനികൾ ഗൾഫ് കൺട്രീസിനോട് മാത്രം കാണിക്കുന്ന ഒരു കാര്യമല്ല. അത് പൊതുവേ തിരക്കുള്ള സെക്ടറുകളിൽ എപ്പോഴും അങ്ങനെ ആയിരിക്കും. ഇപ്പം നമുക്ക് ചില സമയത്ത് കൊച്ചി ബാംഗ്ലൂർ 1000 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടും ഫ്ലൈറ്റ്. ചില സമയത്ത് അതേ കൊച്ചി ബാംഗ്ലൂരിൽ 10,000 രൂപയും കൊടുക്കേണ്ടി വരും. ചില സമയത്ത് ഡിമാൻഡ് കൂടുന്ന അനുസരിച്ചിട്ട് റേറ്റ് കൂട്ടും എന്നുള്ളതാണ് ഈ വിമാന കമ്പനികളുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഡിമാൻഡുള്ള സമയത്ത് എപ്പോഴും തിരക്ക് കൂടുതലായിരിക്കും. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് നേരത്തെ മുൻകൂട്ടി ടിക്കറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവസാനം നോക്കിയപ്പോഴത്തേക്കിനും കൊച്ചിയിൽ നിന്ന് മസ്കറ്റ് ഞാൻ വെറുതെ ടിക്കറ്റ് നോക്കിയപ്പോൾ ഷാർജ വഴി എയർ അറേബ്യ ഇതിൻ്റെ പകുതി പൈസയ്ക്ക് ഏകദേശം 27,000 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടി. ഞാനത് എടുത്തു. അപ്പം അബുദാബി ലേ ഓവറാണ്, അല്ല ഷാർജ ലേ ഓവറാണ് 10 മണിക്കൂർ. അപ്പം നമുക്ക് ഷാർജയിൽ വിസയുണ്ട്. ഞാൻ ഷാർജയിൽ ഇറങ്ങി വന്നു. ഞാൻ നെക്സ്റ്റ് ഒരു സ്ട്രെച്ച് കണ്ടിന്യൂ ചെയ്തില്ല, യാത്ര ചെയ്തില്ല. അതിനെ സ്കിപ്പ് ലാഗിങ് എന്നാണ് പറയുന്നത്. US-ലൊക്കെ വളരെ കോമൺ ആയിട്ട് ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ്. വൺസ് ഇൻ എ വൈലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നിരന്തരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എയർലൈൻ നമ്മളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് അതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഹാൻഡ് ബാഗ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഹാൻഡ് ബാഗ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാഗ് മസ്കറ്റിലേക്ക് പോകും. നിങ്ങളിവിടെ ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാഗ് കിട്ടത്തില്ല.
ഇപ്പൊ എയർ അറേബ്യ ഇപ്പൊ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല, വേറെ വിമാന കമ്പനികൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തതും അത് ചെയ്ത കാര്യം നിങ്ങളോട് പറഞ്ഞതും. അപ്പൊ വേഴ്സ്റ്റ് കേസിൽ സാഹചര്യം പ്രതികൂലമാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നൊരു കാര്യമാണ്. ഞാൻ അതിനു മുമ്പ് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, സ്കിപ്പ് ലാങ്ങിനെ പറ്റി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്.
എത്രയായിരുന്നു നോർമൽ ടിക്കറ്റ്?
Normal 52,000 Kochi Sharjah.
52,000. ഇപ്പൊ എത്രക്ക് വരാൻ പറ്റി?
ബിസിനസ് ക്ലാസ് കിട്ടും 35,000 രൂപയ്ക്ക്.
ഇപ്പൊ എത്രക്ക് വരാൻ പറ്റി?
ഇപ്പം എനിക്ക്
27.
27,000 ഇൻക്ലൂഡിങ് സീറ്റ് എടുത്തതും കൂടെ ചേർത്ത് 27,000.
അല്ല,
അപ്പോൾ അതാണ്.
ലഗേജ് ഇൻക്ലൂഡഡ് ആണ്.
ലഗേജ് എടുത്തിട്ടില്ല, ലഗേജ് ഇല്ലാത്ത ഫെയർ, ലഗേജ് ഇല്ലാത്ത fare, hand bag only fare.
ഇല്ലാത്ത വേറെ
അതേസമയം ഇപ്പം നമ്മൾ കോലാലംപൂർ പോകണേലോ അല്ലെങ്കിൽ മലേഷ്യ മറ്റേ ബാങ്കോക്കൊക്കെ പോകണമെങ്കിൽ 10,000 രൂപ താഴെ ടിക്കറ്റ് റേറ്റ് ഉള്ളൂ. അതും ഈ പറഞ്ഞ പോലെ ചില സമയത്ത് സീസൺ ആകുമ്പോഴത്തേക്കും റേറ്റ് കൂടും. പക്ഷേ സിംഗപ്പൂർ ഭാഗത്തേക്ക് റേറ്റ് കൂടുതലാണ്. ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോഴും കാര്യമായിട്ടുള്ള ബഡ്ജറ്റ് എയർലൈൻസ്, ഇപ്പോൾ വിസ് എയർ ഒക്കെ അബുദാബിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇതുവരെ സർവീസ് തുടങ്ങിയിട്ടില്ല. അതിന് ഇന്ത്യ പെർമിഷൻ കൊടുക്കാത്ത കൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ അവിടെയുള്ള എയർ ഇന്ത്യയും ഇൻഡിഗോയും ബാക്കിയുള്ള വിമാന കമ്പനികളൊക്കെ അവരൊട്ട് വിമാനം ഓടിക്കത്തുമില്ല, ബാക്കിയുള്ളവനൊന്നും ഓടിക്കാൻ സമ്മതിക്കത്തുമില്ല എന്നുള്ള രീതിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് കൂടുതൽ വിമാന കമ്പനികൾ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു റേറ്റ് കൂടി പോകുന്നതിനെ തടയാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ കൊണ്ട് ഒന്നും പറ്റില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ പറയുന്ന റേറ്റിൽ ട്രാവൽ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അതേപോലെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനിത് പുതിയ ഐപാഡ് വാങ്ങിച്ചു. അത് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ ഫൈസൽ കാർഡ് IT നെറ്റിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഈ ഐപാഡ് കളവ് പോയി എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് വീഡിയോ ചെയ്ത് റീച്ച് കൂട്ടാനും വേണ്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല സുഹൃത്തുക്കളെ, ഇത് പുതിയ ഐപാഡാണ്. പഴയ ഐപാഡ് അവിടെ മറ്റേ ഹോച്ചിമിനിൽ കിടക്കുകയാണ് ഇപ്പോഴും. അതെവിടാന്ന് എനിക്ക് അറിയത്തില്ല. അതിൻ്റെ ഫൈൻഡ് my ലൊക്കേഷനിൽ ഇപ്പോഴും സാധനം കാണാം. So this is my new iPad. കള്ളം പറഞ്ഞ് റീച്ച് കൂട്ടുന്ന പരിപാടി sujith bhakthan ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് പല പരിപാടികളും പണ്ടും ചെയ്യാമായിരുന്നു. So I don't do that. So അങ്ങനെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ് ഗൈസ്. ഈ സാധനം കണ്ടില്ലേ, നാടൻ സ്പൈസി ബട്ടർ മിൽക്ക്. ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനം. ഇങ്ങനെ കുലുക്കി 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 എടുത്തിട്ട് കുടിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് എൻ്റെ ഒരു കൂട്ടുകാരനോട് കാലിലൊടിഞ്ഞ് കിടപ്പുണ്ട് സർജറി ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പം പുള്ളിനെ കാണാൻ പോകണം. അവന് ഫുട്ബോൾ കളിക്കാൻ പോയതാണത്രേ. അപ്പം കാലൊടിഞ്ഞ് വീണ്, കാലൊടിഞ്ഞിട്ട് അമ്മയ്ക്ക് സംഭവിച്ച പോലെ തന്നെ സർജറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ അവളെ കാണാൻ പോകണം. അവന്റെ ഭാര്യ ഉണ്ടോ? കഥ തുറക്കാൻ ആരെങ്കിലും ഉണ്ടോ?
നമ്മൾ ഇത്രയും വലിയ ഗിഫ്റ്റ്
കഥ തുറക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആളുണ്ടല്ലേ. ഇവിടെ കുറെ എന്തോരം ഗിഫ്റ്റാ കൊണ്ടുവന്നറിയോ? ഇതൊക്കെ എടുത്ത് അകത്ത് വെക്കൂ. കമ്മ എന്നാ
ചെറിയ കൊറിയർ വന്നത്.
അതിപ്പോ ഞങ്ങൾ കൊണ്ടുവന്നല്ലേ, ഞങ്ങളെ ഗിഫ്റ്റാണ്. Hi bro.
കൊറേ ഉണ്ടല്ലോ ഇത്.
കൊറേ സാധനങ്ങളുണ്ട് നിനക്ക്, കൊറേ സാധനങ്ങൾ. നീ 2 മാസം ഇനി കിടക്കല്ലേ, ഇതൊക്കെ വെച്ചോ.
ഇച്ചിരി കൂടിപ്പോയോ ഡൗട്ട്.
കൊറേ ഫ്രൂട്ട്സ്, ബിസ്ക്കറ്റ്. പിടി പിടി പിടി, എല്ലാം പിടി. തിന്നോണ്ടിരി തിന്നോണ്ടിരി.
എടാ എണീറ്റ് നിൽക്കാറൊക്കെ ആയോ? ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ബഹുമാനമൊന്നും വേണ്ട, ഇരിക്ക്. Come on. എടാ ഇരിക്കടാ ഇരിക്കടാ ഇരിക്കടാ. എന്ത് പറ്റിയതാ? എവിടെയായത്?
ഒരാവശ്യം ലിഗമെന്റ്
എന്റെ അമ്മയ്ക്കും സെയിം. ഇതിട്ടോ പ്ലേറ്റ് അല്ലേ കേട്ടോ?
പ്ലേറ്റ് 6 സ്ക്രൂ.
ആ സെയിം, എന്റെ അമ്മയ്ക്ക് സെയിം ആയിരുന്നു. ഇപ്പൊ 1.5 മാസം കഴിഞ്ഞു, പ്ലാസ്റ്റർ ഊരി. ഇനി പതുക്കെ പതുക്കെ കാല് കുത്തി നടക്കാൻ പറഞ്ഞു. 3 മാസം കഴിയുമ്പോൾ ഒരു സ്ക്രൂ ഊരണം, അത് കഴിയുമ്പോൾ നടക്കാം.
Titanium screw.
Same അല്ലേ?
അമ്മയ്ക്ക് ഒരു സ്ക്രൂ അല്ലേ ഇട്ടിട്ടുള്ളൂ?
അമ്മയ്ക്ക് അടി ബാക്കിൽ ഒരു പ്ലേറ്റ് ഉണ്ട്, പിന്നെ ഒരു സ്ക്രൂ മാത്രം ഊരിയാ മതി, വേറെ ഒന്നും ഊരണ്ട.
നാറ്റിക്കാനുള്ള പരിപാടിയായിരുന്നല്ലേ? Thank you, thank you.
ദുബായിൽ വന്ന ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. ജിഷ്ണുവൊക്കെ എൻ്റെ പഴയ ഫ്രണ്ട്സാണ്. ഞങ്ങൾ എനിക്കൊന്ന് എത്ര വർഷമായി, എനിക്കൊന്ന് ഒരു 8 വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. പിന്നെ അവരെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിനുമാണ് നമ്മുടെ ഒരു ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ആ ഒരു പരിചയം പുതുക്കുക പരിപാടികളൊക്കെ. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോകണം. നാളെ എനിക്ക് എംബസിയിൽ പോകണം. അതിൻ്റെ ആയിട്ടുള്ള കുറേ പേപ്പേഴ്സ് പ്രിൻ്റ് ഔട്ട് എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഇവരുടെ ഓഫീസിൽ നിന്ന് എടുത്തു. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഓഫീസിൽ നിങ്ങൾ വരില്ലേ?
ഉറപ്പ്.
നിങ്ങൾക്ക് വേണ്ടി അവിടെ ഹോട്ടൽ റൂമില് ബാത്ത് ടബ് വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്ക് അവിടെ മറ്റേ ഫ്യൂച്ചർ മ്യൂസിയം കണ്ടുകൊണ്ട് കിടന്ന് കുളിക്കാം.
ഓക്കെ ഓക്കെ, എന്തായാലും ഉണ്ട്.
വെള്ളത്തിൽ കിടന്ന് കുളിക്കാം.
നമ്മൾ അറബി ഉണ്ടാവുള്ളൂ എനിക്ക്.
ആ അതെ അതെ, ഇതാണ് നമ്മുടെ പുതിയ ആള്. പേരെന്താ നിങ്ങളുടെ?
ആ ശരി.
ഹാഷിർ. മലയാളി കേട്ടോ, പേടിക്കണ്ട, മലയാളിയാണ് Hashir. Hashir born and brought up in Dubai. കൊച്ചു പയ്യനാണ്, ജസ്റ്റ് 23 years old അല്ലേ? യെസ് യെസ്, അതാണ്. ഹാഷിർ അറബിയൊക്കെ ഫ്ലുവൻ്റ് അല്ലേ? അല്ലേ? ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അല്ലേ ഇവിടെ? അടിപൊളി. ഹബീബി കം ടു ദുബായ്. അത് മാത്രമേ എനിക്കറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല. അങ്ങനെ നമ്മൾ ഷെയ്ഖ് സയ്യിദ് റോഡ് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ പൊടിക്കാറ്റും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് വ്യൂ ഒക്കെ ഭയങ്കര മോശമാണ്. അതായത് നമുക്ക് ആ ഒരു വിസിബിലിറ്റിയുടെ ഒരു വലിയൊരു അഭാവമുണ്ട്. അതാണ് നമുക്ക് ഇങ്ങനെ മൂടി കാണുന്നത്. ഞാൻ ഇന്നലെ ഹോട്ടലിന്റെ പേര് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. വോക്കോ എന്നാണ് ഞാൻ താമസിക്കുന്ന ഹോട്ടലിന്റെ പേര്. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ ഞാൻ കാണിക്കാതെ പറയാതെ തന്നെ ഈ ഹോട്ടലിന്റെ പേര് കമന്റ് ചെയ്തായിരുന്നു. ആ ഹോട്ടലിന്റെ മുമ്പിൽ നിന്നുള്ള വ്യൂ നോക്കി എന്തടിപൊളിയല്ലേ. നമുക്ക് ആ രാത്രിയിൽ ആ ഒരു ഫ്യൂച്ചർ മ്യൂസിയം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട് പറ? എനിക്ക് റൂമിലെ കട്ടിലൊന്നും അല്ല ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഇവിടുത്തെ ബാത്തിന്റെ ഇഷ്ടപ്പെട്ടത്. രാത്രിയിൽ വേറെ ലെവൽ വൈബാണ്. അതായത് പുറത്ത് നോക്കിയാൽ കാണില്ല. ഷേ അയ്യോ, ഇതിപ്പോ എന്താ ലൈറ്റ്? ആ ഇത് വിസിബിലിറ്റി ഇല്ലാത്തോണ്ട് കാണാത്തതല്ലേ, ഇന്നലെ കുറച്ചുകൂടെ കാണാമായിരുന്നു. അപ്പൊ ശരി, bye, see you tomorrow, bye, good night, good night, good night, good night. Yes, next day morning ആണ്. ഇന്ന് രാവിലെ ഞാൻ എംബസിയിൽ പോകാൻ വേണ്ടി പോകണം. എനിക്ക് വിസ എടുക്കുന്നതിന് വേണ്ടി കുറേ പേപ്പറുകളും മറ്റുമൊക്കെ പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ട്, കുറേ സംഭവങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട്. ഷെങ്കൻ വിസ, ഒരു long term Schengen visa apply ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് എംബസി പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ എത്ര ദിവസം എടുക്കും വിസ കിട്ടാനായിട്ട്, എത്ര ദിവസം അവിടെ നിൽക്കേണ്ടി വരും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ Stay tuned, I update you guys. ഒരു ചെറിയ കുട്ടി വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ കാണാം ബാക്കി വിശേഷങ്ങളുമായിട്ട്. വിസ കിട്ടിയാൽ അത്, ഇല്ലെങ്കിൽ വേറെ എന്തൊന്നും എനിക്കറിയില്ല. Let's see what is going happen tomorrow. അപ്പോൾ ഗുഡ് ബൈ ദുബായ് ഫോർ എന്താ പറയുക time being. See tomorrow, bye bye.